ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ ആരാണ് എവിക്റ്റ് ആയെന്നുള്ള വാർത്തകളൊക്കെ പല സോഷ്യൽ മീഡിയയിലും പ്രചരിച്ചു തുടങ്ങിയിരുന്നു. അക്ബർ, ലക്ഷ്മി, നെവിന്, നൂറ ഇവരൊക്കെ തന്നെ വോട്ടിങ്ങിൽ പുറകിൽ നിന്നവരായിരുന്നു. ഇവരിൽ ആര് പുറത്തു പോയാലാണ് അതൊരു അൺഫെയർ എവിക്ഷൻ ആയിരിക്കും എന്ന് നമുക്ക് തോന്നുന്നത്. അക്ബറിനെ സംബന്ധിച്ച് തുടക്കം മുതലേ ഒരു ടോപ്പ് 6-ലൊക്കെ വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റായിട്ടാണ് പലരും വിചാരിച്ചിട്ടുള്ളത്. എപ്പോഴും ഓരോ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മിനിമം കണ്ടന്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരുന്ന വ്യക്തി തന്നെയാണ് അക്ബർ. ഇപ്പോൾ അക്ബറിന്റെ ചില ഗെയിമുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആരിനെ ടോപ്പ് 5-ൽ എത്തിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ നമുക്ക് ചില സമയത്തൊക്കെ തോന്നാറുണ്ട്. പക്ഷെങ്കിൽ പോലും ഇപ്പോഴും നിലവിൽ ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റായിട്ട് തന്നെയാണ് അക്ബറിനെ വിലയിരുത്തപ്പെടുന്നത്. ഇനി ടോപ്പ് 5-ൽ എത്താൻ സാധ്യതയുള്ള മറ്റൊരു കണ്ടസ്റ്റന്റായിട്ട് പലപ്പോഴും പറഞ്ഞു കേട്ടിരുന്ന ഒരു പേരാണ് നൂറ. ആദില നൂറ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ബിഗ് ബോസിൽ ഗെയിം ആരംഭിച്ചെങ്കിലും പിന്നീട് ബിഗ് ബോസ് അവരെ സെപ്പറേറ്റ് ആക്കി ഇൻഡിവിജ്വൽ ഗെയിമിലേക്ക് വിട്ടു. പക്ഷെങ്കിൽ രണ്ട് കണ്ടസ്റ്റന്റ് ആണെങ്കിലും ഇപ്പോഴും പ്രേക്ഷകർ കാണുന്ന ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ്. കാരണം നൂറയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനകത്തൊക്കെ ആദില ഇടപെടും. ഇമോഷണലി ഡൗൺ ആയിക്കഴിഞ്ഞാൽ മെന്റൽ സപ്പോർട്ട് ചെയ്യാൻ ആദില കൂടെയുണ്ട്. അങ്ങനെ പല ഗെയിമുകളും അഭിപ്രായങ്ങളും ഒക്കെ ചർച്ച ചെയ്യാനായിട്ട് ആദില നൂറ എപ്പോഴും ഒന്നിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ഇൻഡിവിജ്വൽ ഗെയിം ഇതുവരെ ബിഗ് ബോസ് പ്രേക്ഷകർ കണ്ടിട്ടില്ല. ഇവരിൽ ഒരാൾ പുറത്തായി കഴിഞ്ഞാൽ മറ്റേ കണ്ടസ്റ്റന്റ് എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് ഇവർക്ക് തന്നെ ഒരു നല്ല തിരിച്ചറിവുണ്ടാകാനുള്ള പ്ലാറ്റ്ഫോം ആയിരുന്നു ഈ ഗെയിം. ഇവരിൽ ഒരാൾ എവിക്റ്റ് ആകണമായിരുന്നെങ്കിൽ കുറച്ച് നേരത്തെ ആകണമായിരുന്നു. ഇനിയിപ്പോൾ ഒരാൾ എവിക്റ്റ് ആയി കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് സർവൈവ് ചെയ്യാൻ ഈസി ആയിരിക്കും. കാരണം രണ്ടാഴ്ചകൾ കൂടെ കഴിയുമ്പോൾ ഗ്രാൻഡ് ഫിനാലെ ഇങ്ങെത്തും. ഇനിയിപ്പം ആദില നൂറയും ടോപ്പ് 1ഉം ടോപ്പ് 2ഉം ആകുമോ എന്ന് പോലും ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇനി അടുത്തതായിട്ട് നെവിനാണ്. നെവിനൊരു ടോപ്പ് 5 കണ്ടസ്റ്റന്റ് ആകുമെന്നൊന്നും പ്രേക്ഷകരൊന്നും ഇതുവരെ പ്രവചനം നടത്തിയിട്ടില്ല. അത്യാവശ്യം എന്റർടൈൻമെന്റ് ചെയ്തും നല്ല രീതിയിൽ സംസാരിച്ചുമൊക്കെയാണ് നെവിൻ മുന്നോട്ട് പോകുന്നത്. ഈ സ്ഥിരമായിട്ടുള്ള ഭക്ഷണമോഷണം പ്രേക്ഷകരിൽ പലർക്കും നെവിനോടൊരു എതിർപ്പുണ്ടാകാനായിട്ടുള്ള കാരണമായിട്ടുണ്ട്. ആദ്യമൊക്കെ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നിയെങ്കിലും ഇതൊരു പതിവായി കഴിഞ്ഞപ്പോൾ ചിലരെങ്കിലും നെവിനെ ഈ ഒരു വിഷയത്തിൽ ഹേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെങ്കിൽ കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് നെവിൻ തന്റെ ഗെയിമിലൊക്കെ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പല കണ്ടന്റുകളും ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യലുമായിട്ട് നെവിൻ ഇപ്പം മുന്നോട്ട് പോവുകയാണ്. ഒരു ടോപ്പ് 5 പ്രൊഡിക്ഷൻ കണ്ടസ്റ്റന്റ് ആണെന്ന് ഇപ്പോൾ നമുക്ക് പറയാറായിട്ടില്ല. ഒരു പക്ഷേ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധയോടെ ഗെയിമൊക്കെ കളിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രേക്ഷക പിന്തുണ വർദ്ധിക്കാനും സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് നമുക്ക് നെവിനെ കണക്കാക്കാം. ഇനി വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് എന്റർ ചെയ്ത ആളായിരുന്നു ലക്ഷ്മി. വന്നപ്പോൾ തന്നെ LGBTQനെതിരെ വലിയ നിലപാടുകളൊക്കെ പറഞ്ഞ് പ്രേക്ഷക പിന്തുണ നേടുകയും കയ്യടി നേടുകയൊക്കെ ചെയ്തതാണ്. പക്ഷെങ്കിൽ lalettan എപ്പിസോഡിൽ ലക്ഷ്മി ഏറിൽ പോയതിനു ശേഷം ഒരു തിരിച്ചുപോക്കാണ് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ ലക്ഷ്മി കളിക്കുന്നൊരു ഗെയിം അനീഷ്, അനുമോള്, ഷാനവാസ് ഇവരൊക്കെ ആയിട്ട് വളരെയധികം കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഗെയിമാണ് ലക്ഷ്മി ഇപ്പം മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ LGBTQനെതിരെയുള്ള നിലപാടുകൾ ഇപ്പം ശക്തമായിട്ടൊന്നും ഉറച്ചു നിൽക്കുന്നില്ല. ചില സമയത്തൊക്കെ സൂചിപ്പിച്ചു പോകുന്നു എന്നത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം ബിഗ് ബോസ് വീട്ടിൽ മുന്നോട്ട് പോയാലും ലക്ഷ്മിക്ക് ഈ പറയുന്ന വലിയ കണ്ടന്റുകളൊന്നും ഉണ്ടാക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്നത്തെ എവിക്ഷനി ലക്ഷ്മിയാണ് പുറത്തേക്ക് പോകുന്നെങ്കിൽ അതൊരിക്കലും ഒരു അൺഫെയർ ആയിരിക്കത്തില്ല, അത് ഫെയർ തന്നെയായിരിക്കും. ഇപ്പോൾ നിലവിലെ ലക്ഷ്മി എവിക്റ്റ് ആയി എന്നുള്ള ന്യൂസാണ് പുറത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ഏകദേശം നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു വാർത്ത തന്നെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.